ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഓണത്തിരക്കിലാണെന്നറിയാം. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഓണസദ്യ. അത് നമുക്ക് വീട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാനുള്ള കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് എന്താ നോക്കാം. നമ്മൾ ഉത്രാടം തിരുവോണത്തിന് മുന്നേയായിട്ട് ആദ്യം ചെയ്യുന്ന പണികളാണ് അച്ചാറുകളെല്ലാം ഇട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങാച്ചാർ ഇടുന്ന സമയത്ത് ഒട്ടും കയ്പില്ലാണ്ട് നാരങ്ങാച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ചെറുനാരങ്ങ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലുള്ള കുരുകളെല്ലാം നീക്കം ചെയ്യണം. നമ്മളത് കട്ട് ചെയ്യുന്ന സമയത്ത് നാരങ്ങയുടെ കുരു എന്തായാലും ഒന്ന് മുറിയും. അപ്പോൾ ആ മുറിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ കയ്പ് ആ അച്ചാറിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മൾ ആ ഒരു കയ്പ് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും അതിലുള്ള സീഡൊക്കെ എടുത്ത് മാറ്റണം. ചെറുനാരങ്ങ മുറിക്കുന്ന സമയത്ത് നമ്മുടെ കത്തി തട്ടിയിട്ട് മുറിഞ്ഞു പോയിട്ടുള്ള എല്ലാ കുരുക്കളും മാറ്റണം. ഇനി കത്തിപ്പെടാതെ നമുക്ക് മുഴുവനായിട്ടുള്ള ചെറുനാരങ്ങയുടെ കുരു ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അത് കയ്പുണ്ടാവില്ല. നമ്മൾ കടിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു കയ്പ് വരുള്ളൂ. കുരുകളെല്ലാം നീക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തുള്ള ചെറുനാരങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വിനീഗറും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കല്ലുപ്പും എന്നാ പച്ചമുളകും ചേർത്തിട്ട് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ സമയമില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയോ, ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ എന്താ നല്ലപോലെ കഴുകിയെടുത്ത ചെറുനാരങ്ങ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയോ, അല്ലെങ്കിൽ ഒന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഇതുപോലെ ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുരുകളെല്ലാം മാറ്റിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്രയും ചെറുനാരങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് വെള്ളമുണ്ട്, അത് നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് അച്ചാറിന് എത്രത്തോളം എന്താ അതിൻ്റെ ഇത് വേണോ അതിനനുസരിച്ച് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അച്ചാർ താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കടായിലേക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി എന്താ അരിഞ്ഞതാണ് കേട്ടോ, പിന്നെ പച്ചമുളകും, ഈ ഒരു മൂന്ന് സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇല്ലാത്ത കാരണം കേട്ടോ ഞാൻ മിസ്സായി പോയത്. കറിവേപ്പില ഉണ്ടായിരുന്നില്ല. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇപ്പോൾ ചേർത്തിട്ടുള്ളതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്തി കൊടുക്കാം. ഞാൻ ആദ്യം മുളക് പൊടി, പിന്നെ അതിലേക്ക് പെരുങ്കായത്തിൻ്റെ പൊടി, പിന്നെ ഒരല്പം ഉലുവയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. വിനീഗറും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ആ ഒരു കൂട്ട് നമ്മൾ ഈ അച്ചാറിലേക്ക് നേരിട്ട് ഒഴിച്ചതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേസ്റ്റ് ഒരല്പം കൂട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാര, ഒരു കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റായിട്ടുള്ള അച്ചാർ റെഡി.
അടുത്ത ടിപ്സുകൾ എന്താ നോക്കാം. ഞാനിപ്പോൾ ഇതാ ചെറുപയർ പരിപ്പ് നല്ലതുപോലെ വറുത്ത് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതിലുള്ള എല്ലാ കല്ലൊക്കെ നീക്കം ചെയ്തതിന് ശേഷം അരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിത് പായസം വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പരിപ്പാണിത്, എന്താ ചെറുപയർ പരിപ്പ്. ഇത് നമ്മൾ സാമ്പാർ വയ്ക്കുന്നത്. ഈ സാമ്പാർ വയ്ക്കുന്ന പരിപ്പും പായസത്തിന് വയ്ക്കുന്ന പരിപ്പും ഒരേ സമയം നമുക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കുന്നതിനുള്ള ചെറിയൊരു സൂത്രമാണ്. ഇതിപ്പോൾ നിങ്ങൾ ചെറുപയർ പരിപ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ അരിയുടെ പായസമാണെങ്കിലും ഗോതമ്പിൻ്റെ പായസമാണെങ്കിലും ഒക്കെ ഇതുപോലെ ചെയ്യാം. പാൽപ്പായസത്തിൻ്റെ ഇത് മാത്രം ഇപ്പോൾ ഈ ഒരു ചെയ്യുന്ന ട്രിക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ശർക്കര ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള പായസം മാത്രമേ നമുക്കിതുപോലെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വേവിക്ക ചെറുപയർ വേവിക്കുന്നതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓണത്തിന് ചെറുപയർ പായസമാണ് വെക്കുന്നതുണ്ടെങ്കിൽ ആദ്യം തന്നെ അതിന് തലേ ദിവസം നമ്മൾ നന്നായിട്ട് ചെറുപയർ പരിപ്പൊക്കെ ഒന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരു ഓണത്തിൻ്റെ അന്ന് പായസം വെക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട് കുക്കറിലേക്ക്. ഇനി അടുത്ത എന്താ വെച്ചാൽ നമ്മൾ എന്താ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള തുവരപ്പരിപ്പ് ഞാൻ ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അതൊരു ടിഫിൻ ബോക്സിലാണുള്ളത്. എന്നിട്ട് ഒരല്പം ആ ഒരു പരിപ്പിനൊപ്പം അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിൽ വരെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പരിപ്പിൻ്റെ തൊ ഒപ്പത്തിന് നിൽക്കുന്നുണ്ട് വെള്ളം. എന്നിട്ട് ടിഫിൻ ബോക്സിൻ്റെ അടപ്പ് അടച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ച് വെക്കുക. എന്നിട്ട് കുക്കർ നമ്മൾ നേരത്തെ പരിപ്പും അതേപോലെ തന്നെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഈ ഒരു ടിഫിൻ ബോക്സ് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതെല്ലാം വെച്ചതിന് ശേഷം നമ്മൾ കുക്കർ അടയ്ക്കുന്നതിന് മുന്നേ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മൾ മൊത്തത്തിലൊന്ന് അതിൻ്റെ അടപ്പിൽ ആ ഒരു വാൽവിൽ എന്തെങ്കിലും ആ ചെറിയ ചെറിയ ഡോട്ടിൽ എന്തെങ്കിലും കുടുങ്ങി കിടക്കണ്ടോ ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു അല്പം വെളിച്ചെണ്ണ ആ ഒരു ഹോളിലേക്ക് ഒറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ട്യൂബ് പോലെ ഉണ്ടാവുമല്ലോ, അത് മുഴുവനായിട്ട് ക്ലീൻ ആവും, എയറെല്ലാം നല്ല രീതിയിൽ പോവും. പിന്നെ ഒരല്പം വെളിച്ചെണ്ണ ആ ഒരു അടപ്പിൽ മുഴുവനായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് തന്നെ വേവിച്ചാലും ഈ അടപ്പിൽ വന്നിട്ട് ആ പരിപ്പാണെങ്കിലും നമ്മൾ ഈ പായസമൊക്കെ വെക്കുന്ന സമയത്ത് ചെറുപയർ പരിപ്പിൻ്റെ ചെറിയ ചെറിയ അംശങ്ങളൊക്കെ ഈ ഒരു വാൽവിൽ പോയി അടയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഇതുപോലെ എണ്ണ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളത് കുക്കർ അടയ്ക്കുന്ന സമയത്ത് വിസിൽ ആദ്യം വെക്കരുത്. ഒന്ന് സ്റ്റീം വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വിസിൽ വെക്കാവൂ. അതാണ് ഏറ്റവും സേഫായിട്ടുള്ളത്. ഒരു മൂന്ന് വിസിൽ വന്നതിന് ശേഷമാണ് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയറെല്ലാം പോയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടപ്പിലേക്ക് നോക്കൂ, ഒരല്പം പോലും പരിപ്പിൻ്റെ ഒരംശവും ആ ഒരു അടപ്പിൽ വീണിട്ടില്ല. എന്നിട്ട് നമ്മളിത് എടുത്ത് മാറ്റിയതിന് ശേഷം അത് പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ പായസത്തിൻ്റെ പരിപ്പാണ് കേട്ടോ കുക്കറിലുള്ളത്. പിന്നെ നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള പരിപ്പ് ഇതാ, അതും നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾ ഈ ട്രിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ള ഈ ഒരു വാഴയില ഉപയോഗിച്ചുകൊണ്ട് വളരെയധികം ടേസ്റ്റോട് കൂടി നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് എത്ര വിഭവങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് സമയം ലാഭിക്കാനായിട്ട് പറ്റും, ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെയുള്ള ഈ ഒരു നല്ലൊരു സൂത്രം നിങ്ങൾ എന്തായാലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ എന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ വാഴയില ഞാൻ എന്ത് എടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇലയൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇല കീറി പോവാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നല്ല തളിര ഇലയാണ്. എന്നാലും ഞാനൊന്ന് ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്താലും നമുക്കിതുപോലെ കിട്ടും. അല്ലെങ്കിൽ ഒന്ന് സ്റ്റവിൻ്റെ മുകളിൽ ആ ഒരു ചൂടിൽ കാണിച്ചാലും ഇല നന്നായിട്ട് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇല വാട്ടിയെടുത്ത ഇലയിലേക്ക് ഇപ്പോൾ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളരിക്ക അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടത് എന്താ പറയുക, ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ ഒരല്പം ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് ആ കഷ്ണത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മതി കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു കിഴി പോലെ രൂപത്തിലാക്കിയതിന് ശേഷം ഒന്ന് ആ ഒരു വാഴനാരുകൊണ്ട് തന്നെ കെട്ടിക്കൊടുക്കാം. അതേപോലെ തന്നെ ഉപ്പേരി ഞാൻ അതേപോലെ തന്നെ കട്ട് ചെയ്തതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വാഴയില നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും മാറ്റി വെക്കാം. ഇനി ഞാൻ അവിയലിൻ്റെ കഷ്ണമാണ്. അവിയലിൻ്റെ കഷ്ണത്തിന് ഇതാ ഇതുപോലെ നീളത്തിലരിഞ്ഞുള്ള അവിയലിൻ്റെ കഷ്ണങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പൊതിഞ്ഞെടുക്കുക. വാഴ വാഴയില കീറില്ല, കീറാത്ത രീതിയിൽ തന്നെ നമ്മൾ വാട്ടിയെടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പൊതിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എന്നിട്ടത് വാഴനാര് കൊണ്ട് തന്നെ ഇതുപോലെ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളുണ്ട്, തക്കാളി വരെ ഞാൻ ഇതുപോലെ പൊതിഞ്ഞിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരല്പം ഉപ്പിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മളെന്താ അടുത്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് തിളയ്ക്കാനുള്ള വെള്ളം മതിയാവും, ഒരുപാട് വെള്ളം വേണ്ട. എന്നിട്ട് നമ്മൾ അതിലേക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള പഴമാണ്, നല്ലതുപോലെ പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ നാല് പഴം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരേ സമയം ഒരുപാട് സാധനങ്ങൾ വേവിച്ചെടുക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞല്ലോ. ഇനി നമ്മളിതാ ഒരു സ്റ്റീം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താ ഹോളുള്ള ഒരു പാത്രമാണ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾ ചെയ്യുന്നത് ഇഡലി ചെമ്പിലും ചെയ്യാം കേട്ടോ. ഇഡലി തട്ടുകൾ നമുക്ക് ഒരുപാട് തട്ടുകളുണ്ടാവുമല്ലോ, അതിലൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. നമുക്ക് സദ്യക്ക് ഒരുപാട് വിഭവങ്ങൾ ഒരുപാട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചിലപ്പോൾ ഈ ഒരു ഇഡലി ചെമ്പ് മതിയാവില്ല. അപ്പോൾ എന്താ ചെയ്യണം, വലിയൊരു ഇതുപോലത്തെ പാത്രം എടുത്തിട്ട് നല്ല കോട്ടൻ്റെ തുണി വെച്ചിട്ട് കെട്ടുക. ഇപ്പം നമ്മൾ ഈ ഒരു സ്റ്റീം ചെയ്യുന്ന ഈ ഒരു പാത്രം വെക്കുന്നതിന് പകരം നല്ല കോട്ടൻ്റെ തുണി നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം ഇതുപോലെ നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അടുക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്താ പുറത്തേക്ക് ആവി പോവാത്ത തരത്തിലുള്ള നല്ലൊരു അടപ്പ് ഉപയോഗിച്ചുകൊണ്ട് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സ്റ്റീം സ്റ്റീം ചെയ്യുന്ന പാത്രം ഇല്ലെങ്കിൽ കോട്ടൻ്റെ തുണി എടുത്താൽ മതി പറഞ്ഞല്ലോ. എന്താ നമ്മൾ ഇഡലി ചെമ്പാകുമ്പോൾ സ്പേസ് കുറവായിരിക്കും. ഒരു കുറച്ച് ചെറിയൊരു ഫാമിലിക്കാണെന്ന് വെച്ചാൽ ഇഡലി ചെമ്പ് മതിയാവും. ഒരു വലിയൊരു ഇതാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതുപോലെ വലിയ പാത്രം എടുക്കേണ്ടി വരും.
ഇപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളതെല്ലാം ഞാനൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പൊതികളായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം, എത്രത്തോളം വെന്തു എന്നുള്ളതെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവും. പച്ചടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് പൊതിഞ്ഞ് വെച്ചിട്ടുള്ള വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വേവ് ഒട്ടും കൂടുതലുമില്ല, എന്നാൽ കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ടും കുറേ എന്താ ബീൻസും ക്യാരറ്റും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പെല്ലാം കറക്റ്റ് ആക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതും ഉപ്പ് പാകമാണ്. അതിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ പീസുകളും ഒരുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ നമ്മൾ അവിയലിന് വേണ്ടിയിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള പീസുകളും ഉണ്ട് കേട്ടോ. വെറും പത്ത് മിനിറ്റിൻ്റെ കുക്കിംഗ് ടൈം കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. അവിയലിൻ്റെ പീസുകൾ ഒട്ടും തന്നെ വേവ് കൂടുതലുമില്ല കുറവുമില്ല, കറക്റ്റ് പാകത്തിനാണ് കേട്ടോ. പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പീസുകളും ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തൊക്കെ വിഭവങ്ങളുണ്ടാക്കുന്നോ അതെല്ലാം എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരുപാട് വിഭവങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ സദ്യ ഉണ്ടാക്കുന്ന സമയത്ത് എത്ര വിഭവങ്ങളുണ്ടാക്കുന്നോ അത്രയും ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ചെമ്പിലേക്ക് ആദ്യം വെച്ച് കൊടുത്തിട്ടുള്ള പഴമായിരുന്നു, നല്ലതുപോലെ പഴുത്തുള്ള പഴമായിരുന്നു കേട്ടോ. അത് പത്ത് മിനിറ്റ് കുക്ക് ചെയ്ത സമയത്ത് തന്നെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം വെന്തത് കൊണ്ട് തന്നെ നമുക്ക് ഇനി കുക്കിംഗ് സമയം എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ടി വരില്ല. പിന്നെ നമുക്കിപ്പോൾ ഇതിലിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല, മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവിയലിലേക്ക് എന്താ തൈര് അതേപോലെ തന്നെ തേങ്ങയുടെ അരപ്പെല്ലാം ചേർത്താനുണ്ട്. അപ്പോൾ അത് ഞാൻ ആ ഇലയോട് കൂടിയിട്ട് തന്നെയുണ്ട് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുള്ളത്. അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം നല്ല രീതിയിൽ വെന്തതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അതിലേക്ക് തേങ്ങയുടെ അരപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യേ വേണ്ടു കേട്ടോ. അപ്പോൾ ഈ ഇനി അതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് പിന്നെ കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന അവിയലിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വാഴയിലയിൽ വേവിച്ചെടുത്തായതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മളിപ്പോൾ വാഴയില ഇതേപോലെ പാത്രത്തിലേക്ക് വെച്ചതുകൊണ്ട് തന്നെ പാത്രത്തിൽ കരി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പച്ചക്കറികളെല്ലാം ഇതുപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ലാസ്റ്റ് അരപ്പ് ചേർത്താനും താളിക്കാനും മാത്രമേ ഉണ്ടാവുള്ളൂ. വാഴയിലയുടെ രുചിയിൽ നമുക്ക് സിമ്പിളായിട്ട് വെറും കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് ഗ്യാസ് ചിലവിൽ പെട്ടെന്ന് തന്നെ നല്ലൊരു സദ്യ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വീഡിയോ യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.